ഇവിടുന്ന് കൊപ്ര കൊണ്ടുപോണ ഒരു ചെറിയ മില്ലിലേക്ക് കൊപ്ര കൊടുത്തിട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ കുറച്ച് പിണ്ണാക്കുണ്ട്, ആ പിണ്ണാക്ക് എടുക്കുമെന്ന് ചോദിച്ചു. പിണ്ണാക്ക് വിറ്റ് പോകണില്ലെന്ന് പറഞ്ഞു. ഞാനും കരുതി വെറുതെ നേരം, പ്രത്യേകിച്ച് കച്ചവടം ഭയങ്കര കുറവാണല്ലോ എന്നരുതി അതിങ്ങോട്ട് പോരട്ടെ എന്ന് കരുതി വെറുതെ ഒന്ന് മെഷീനിലിട്ട് ആട്ടി നോക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഇതുണ്ട്, നല്ല കട്ടപ്പിണ്ണാക്കാണ്. ഇത് മെഷീനിലിട്ട് ആട്ടാൻ പറ്റില്ല. ആട്ടി ഈ പണ്ടൊക്കെ നോക്കിയിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് മെഷീൻ ബ്ലോക്കായി പോകുന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ കണ്ട വളരെ നേരത്തെ ലോഡാണ് കൊടുത്തേക്കണത്. കാരണം നേരത്തെ ഇവന്മാർ സ്റ്റാർട്ടിങ്ങിൽ ഇത്ര ഇതിനെക്കാട്ടി പൊക്കി ഇത്രയും ലോഡ് കൊടുത്തപ്പോൾ മെഷീൻ ബ്ലോക്കായി. എന്നിട്ട് പിന്നെ അത് റിവേഴ്സ് അടിക്കേണ്ടി വന്നു. റിവേഴ്സ് അടിച്ചിട്ടാണ് അത് കറക്റ്റായത്. അപ്പോൾ ഏതായാലും വെറുതെ ഒന്ന് ആട്ടി നോക്കുവാണ്. ഇതേ ചക്ക് പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് എക്സ്പെല്ലർ പിണ്ണാക്ക് പോലെ തന്നെ വരുന്നുണ്ട്. ഇതിനകത്ത് നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് എക്സ്പെല്ലർ പിണ്ണാക്ക് പോലെ തന്നെ കിട്ടുന്നുണ്ട്. വെളിച്ചെണ്ണ വരുന്നുണ്ട്, വളരെ നേരത്തെ രീതിയിൽ വെളിച്ചെണ്ണ വരുന്നുണ്ട്. എന്തായാലും ആട്ടാനുള്ള കൂലി കിട്ടും. പിന്നെ ഇത് പൊടിയൽ അഴുക്കല്ലട്ടാ, പിണ്ണാക്കാണ്. വെറുതെ ആരും ഇനി അഴുക്കാണെന്നുള്ള രീതിയിൽ കമൻ്റായിട്ടൊന്നും ആരും വരാൻ നിൽക്കണ്ട. അപ്പം അങ്ങനെയാണ് ചക്ക് പിണ്ണാക്ക് എക്സ്പെല്ലറിൽ ആട്ടിയാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.